തന്റെ ആറ്റിൻപറ്റങ്ങളുമായി മരുഭൂമിയിലേക്ക് പുറപ്പെട്ട ഒരു അറബിയായ ആൾ ഖറജ ബിഗനമിഹി ഇലൽ ഫലാ, മരുഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മരുഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോ ഒരു ചെന്നായ വന്ന് അയാളുടെ ഒരു ആടിനെ പിടിച്ച് കടിച്ചു കൊണ്ടുപോകുമ്പോ ആ ചെന്നായയുടെ പിന്നാലെ ഓടിച്ചെന്നിട്ട് ആട്ടിൻകുട്ടിയെ പിടിച്ച് രക്ഷപ്പെടുത്തിയപ്പോ ആ ചെന്നായ വാലാട്ടി നിന്നിട്ട് ഫതകല്ലമ ബികലാമിൽ ഇൻസ്, മനുഷ്യൻ പറയുന്ന സംസാരം ചെന്നായ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, അതംനഉനി അതഹൂലു ബൈനി വബൈന റിസ്ഖിൻ സാഖഹു അല്ലാഹു ലി, എനിക്ക് അല്ലാഹു കൊണ്ടുതന്ന ഒരു ഭക്ഷണം എനിക്ക് തരാതെ നീ എനിക്ക് തടസ്സം നിൽക്കുകയാണോ എന്ന് ഈ മനുഷ്യനോട് മരുഭൂമിയിൽ സംസാരിച്ചത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു തന്നിട്ടുണ്ട്. അപ്പോഴാണ് ഇയാൾ അത്ഭുതപ്പെട്ടത്, സുബ്ഹാനല്ലാഹ്, ദിഅ്ബുൻ യതകല്ലമു ബികലാമിൽ ഇൻസ്, മനുഷ്യന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ചെന്നായ. അത്ഭുതപ്പെട്ടുകൊണ്ട് ഇയാൾ ഈ വാക്ക് പറഞ്ഞപ്പോഴാണ് ചെന്നായ പറഞ്ഞത്, വഅഅജബു മിൻ ഹാദാ, ഞാൻ ഈ പറഞ്ഞതല്ലല്ലോ അത്ഭുതം, ഇതിലും വലിയ അത്ഭുതം നടക്കുന്നുണ്ടല്ലോ. മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ ഹർറതൈൻ യുഅല്ലിമുൻ നാസ മാ ഖദ് സലഫ് വമാ ഖദ് ആത്, വരാൻ പോകുന്നതും കഴിഞ്ഞു പോയതുമൊക്കെ ജനങ്ങൾക്ക് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ആ അത്ഭുതമല്ലേ നീ കാണേണ്ടത്? ഞാൻ സംസാരിച്ചതാണോ നിന്റെ അത്ഭുതം? പോയിട്ട് നബിയുടെ അടുത്ത് പോയി പഠിക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് തന്റെ ആട്ടിൻ പറ്റത്ത് അവിടെ ഇട്ട് മദീനയിലേക്ക് ഇദ്ദേഹം ഓടി വരുന്നത് മുത്തുനബിയെ കാണാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലേക്ക് വരുന്നു. അയ്യുക്കും മുഹമ്മദ്, ആരാണ് നിങ്ങളിൽ മുഹമ്മദ് നബി എന്ന് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾ കാണിച്ചു കൊടുത്തു, ഇന്നതാ നബി തങ്ങൾ അവിടെയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, അങ്ങ് സത്യസന്ധരാണ് എന്ന് എന്നോട് ഒരു ചെന്നായ മരുഭൂമിയിൽ പറഞ്ഞ അനുഭവമുണ്ട്. ഇങ്ങനെയൊക്കെ അത് എന്നോട് സംസാരിച്ചു, ഞാൻ അതുകൊണ്ടാണ് ഓടി വന്നത്. കഥങ്ങ് വിരിച്ചു കൊടുത്തപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അസ്സലാത്ത ജാമിഅ, അസ്സലാത്ത ജാമിഅ, അസ്സലാത്ത ജാമിഅ. എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും വന്നിരുന്നു. അവരോട് നബി തങ്ങൾ കഥ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. വല്ലാഹി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ തുകല്ലിമ സിബാഉൽ ഇൻസ്, വന്യമൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കുന്ന കാലം വരെ ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന്റെ മുമ്പ് വന്യജീവികൾ മനുഷ്യരോട് സംസാരിക്കുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞ ആ മഹാത്ഭുതം അങ്ങ് മദീനയിൽ സംഭവിച്ചു കഴിഞ്ഞു. മദീനയിൽ സംഭവിച്ചു കഴിഞ്ഞു. അത് ജീവജീവികൾ മനുഷ്യരോട് സംസാരിക്കുന്ന സംസാരം നബി തങ്ങൾക്ക് മുമ്പും നടന്നത് ഹദീസുകളിൽ കാണാൻ കഴിയും. നബി തങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ നടക്കുന്നതിന്റെ മുമ്പ് ഹത്താ യുകല്ലിമ റജുല ശിറാകുൻ അലൈഹി, ഒരു മനുഷ്യന്റെ ചെരുപ്പ് അവനോട് സംസാരിക്കുന്നു. ഇന്നിപ്പോ സ്മാർട്ട് ഷൂ എന്ന് പറഞ്ഞ സംഭവങ്ങൾ കേട്ടോ എന്നറിയില്ല. ഒരു പരസ്യം കണ്ട് 2014 മുതൽ ഇന്റർനെറ്റിലും അല്ലാതെയും ഒക്കെ ഒരു പരസ്യം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. GPS സംവിധാനമുള്ള ഷൂ ആയിട്ട് നടന്നാൽ മതി, കൃത്യമായി വഴി പറഞ്ഞു തരും. സ്മാർട്ട് ഷൂ എന്നതിന് പേര് കൊടുത്തത്. സ്മാർട്ട് ഫോണുകളുണ്ടല്ലോ, വാച്ചിൽ ഫോണായി ഇപ്പോ ഷൂവിൽ GPS സംവിധാനം വരുന്ന ഒരു ഷൂ, അതിന്റെ ഡിസൈനേഴ്സ് അത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു മാർക്കറ്റിൽ അടുത്തിറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് വലിയ അത്ഭുതം തോന്നില്ല. പക്ഷെ നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ് ഈ പുലരാൻ പോകുന്നത്. മനുഷ്യനോട് മനുഷ്യന്റെ ചെരുപ്പ് സംസാരിക്കുന്ന കാലം അന്ത്യനാളിന്റെ അടയാളമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് 2014 ഡിസൈനിങ് തുടങ്ങിയത്. ഇപ്പൊ 15 16 മാർക്കറ്റിൽ ഇറങ്ങാൻ സമയമായി തുടങ്ങി. അപ്പോ അത്രയും അന്ത്യനാളിന്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചേർത്ത് വായിക്കണം. നമ്മൾ ഈ ഹദീസിലൂടെ പോകുമ്പോൾ കുല്ലുന്നാസി യഗ്ദു, എല്ലാവരും രാവിലെ ഇറങ്ങുകയാണ്. ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മുബിഖുഹാ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്വന്തം ശരീരം വിൽക്കുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. ശരീരം വിൽക്കുകയും നരകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നവരുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, ഹൃദയങ്ങൾക്കുമേൽ ഫിത്നകൾ തുറക്കപ്പെടും എന്ന് അന്ത്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫിത്നകൾ നമ്മുടെ ഖൽബിലേക്ക് തുറക്കപ്പെടുന്ന ഒരു കാലം വരും എന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മുടെ മുമ്പിലേക്ക് അത് എത്തും. അതാണ് അത്ഭുതം. നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മുടെ മുമ്പിലേക്ക് അത് എക്സ്പോസ് ചെയ്യപ്പെടും. അങ്ങനത്തെ ഒരു കാലം നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ കരുതലോടെ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ജീവിതം ഒരു മാറ്റത്തിന് വിധേയമാക്കേണ്ട സമയമാണിത്. അള്ളാഹു നമുക്കും നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് തിരിച്ചു നടക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.